Real വ്ളോഗിൻ്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ ചേറേക്കാട് ഭാഗത്ത് രണ്ട് ഏക്കർ തെങ്ങിൻതോപ്പ് വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. എന്നാൽ ഈ വീഡിയോ ഈ സ്ഥലത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കായ്ക്കുന്നതും കായ്ക്കാൻ പ്രായമായതുമായ തെങ്ങുകളാണ് ഇതിൽ നിലവിലുള്ളത്. ഈ സ്ഥലത്തിന് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് തൊണ്ണൂറായിരം രൂപയാണ്. തൊട്ടടുത്തൊക്കെ ഭൂമിക്ക് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയൊക്കെ ആണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വിൽപ്പനയ്ക്ക് അത്യാവശ്യമായത് കൊണ്ടാണ് ഇത് ഇങ്ങനെ പാർട്ടി ചോദിക്കുന്നത്. ടാറിട്ട പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനോ മറ്റോ യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഈ ഭൂമി കിടക്കുന്നത് ചെറിയൊരു ചെരിവോട് കൂടിയിട്ടാണ്. വലിയ ഒരു ചെരിഞ്ഞ പ്രദേശ പ്രദേശവും അല്ല, ചെറിയ ചെരിവോട് കൂടിയിട്ട് തട്ട് തട്ടായിട്ടാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിലൂടെ റോഡ് താഴോട്ട് പോകുന്നുണ്ട്. രണ്ട് ഇരുതല ഇരു ഇരുഭാഗത്തും റോഡാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക.